അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ കഴിഞ്ഞ ദിവസം കാണിച്ചതിൻ്റെ ബാക്കി ഭാഗമുണ്ട്. നമ്മൾ കല്യാണത്തിന് പോകുന്നതും കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ നോക്കുക. അപ്പോൾ അതിനിടയ്ക്ക് ഒന്ന് രണ്ട് പേരെ കണ്ടിരുന്നു. പക്ഷേ ആളെ കണ്ടപ്പോൾ അത് സംസാരം ഇതൊന്നും എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. അതെല്ലാം കഴിഞ്ഞ അതൊക്കെ കഴിഞ്ഞ് നമ്മളിനിയിപ്പോൾ മിഠായി തെരുവിലേക്ക് എത്തിയുകയാണ്. അപ്പോൾ അവിടുത്തെ കച്ചവടങ്ങളും തിരക്കും കാര്യങ്ങളൊക്കെ കാണിക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഷോപ്പിലാണ് നമ്മളുടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ മുൻപൊരിക്കൽ വന്ന് ഇവിടെ ഹൽവയൊക്കെ വാങ്ങിച്ചത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഇങ്ങനെ അവിടെ കിടന്ന് മറിയണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നോക്കണ്ടായിരുന്നു. അപ്പോൾ സ്പെഷ്യൽ ഹൽവ അതൊക്കെ കാണിച്ചു തന്നിരുന്നു. കിലോ ആയിരം രൂപ എന്നൊക്കെയാണ് പറഞ്ഞത്. അതൊക്കെ കഴിഞ്ഞതേ നമ്മൾ ഇനിയിപ്പോൾ ഇതിലെ മിഠായി തെരുവിലൂടെ നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. അവിടുന്ന് വെള്ളം എന്തെങ്കിലും കുടിക്കാം.
വന്നാലും പോയാലും ഇൻവേർട്ടർ ബൾബുകൾ വെറും നൂറ് രൂപ. കറണ്ട് വന്നാലും പോയാലും ഇൻവേർട്ടർ ബൾബുകൾ വെറും.
വേണ്ട, ഏതെടുത്താലും ഇരുപത്തഞ്ച് രൂപയാണ്.
ഇതാണ് ബ്യൂട്ടി സ്റ്റോർ.
വെറ്റില. ഇവിടെ അമ്പലം ഉണ്ടോ? അമ്പലം ഇവിടെ ഉണ്ടോ?
മോഡല് നല്ല കളറ് ഇവിടെ.
ഹലോ ഹലോ, ചെരുപ്പൊക്കെ നൂറ്റി അമ്പത് റുപ്യ, രണ്ട് ടോപ്പ് അഞ്ഞൂറ് റുപ്യ, churidar, gown, party wear, daily wear,
പുതിയ ഷർട്ട്. എടാ കൂട്ടം തെറ്റി പോവരുതേ. ഉം. എന്തെന്നാ ട്രെയിൻ പോകുന്നത് പാസഞ്ചർ അല്ലേ? ആ അതേല.
അങ്ങനെ മിഠായി തെരുവിലെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് പിള്ളേർക്ക് ഡ്രസ്സ് അങ്ങനെ ഇതൊക്കെ നോക്കിയിരുന്നിട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളിനിയിപ്പോൾ ഇവിടെ ബീച്ച് സൈഡിലൂടെ ഇതിലൊന്ന് കറങ്ങി പോവുകയാണ്. അപ്പോൾ അവിടെ നിർത്തി കയറിയൊക്കെ കഴിയുമ്പോൾ പിന്നെ സമയം വൈകും. നമുക്ക് ഇനിയിപ്പോൾ ലൊക്കേഷനിട്ട് പോവുകയാണ്, ഓഡിറ്റോറിയത്തിലേക്ക് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ അതിനിടയ്ക്ക് ഈ വഴി ഒന്ന് പോകാമെന്ന് പറഞ്ഞ് ജസ്റ്റ് ഒന്ന് ചുറ്റിക്കറങ്ങി ഇങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ അവിടെ കുറച്ച് പ്രകടനങ്ങളും കാര്യങ്ങളൊക്കെ ഒരു സൈഡിൽ സമരം എന്തൊക്കെയോ അതും സൈഡിൽ നടക്കണ്ടായിരുന്നു. പിന്നെ എന്തൊക്കെയോ ബീച്ചിൽ പ്രോഗ്രാമുകളൊക്കെ നടക്കണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഇന്ന് തന്നെ പോവുകയാണ്. പിന്നെ അവിടെ കല്യാണത്തിന് വന്നതാണല്ലോ നമ്മൾ, അതുകൊണ്ടാണ് പിന്നെ ബീച്ചിലൊന്നും ഇറങ്ങിയൊന്നും ചെയ്യാതിരുന്നത് കേട്ടോ.
പണത്തിന്
അതെ, പുതിയ പെട്ടിക്കട വന്നേക്കണ
പുതിയ കട വന്നേക്കണത്.
ആ
അത് ഇവർക്ക് കൊടുത്തേക്കുന്നാണോ?
ആ ആൾക്കാർക്ക് വാടകയ്ക്ക് കൊടുക്കുന്നു.
Kozhikode ഇവിടെ ഉണ്ടല്ലോ, പനമ്പിള്ളി നഗറിലും വന്നിട്ടുണ്ട് ഇങ്ങനത്തെ ഉദ്ഘാടനം കഴിഞ്ഞ്.
വർഷങ്ങൾ ഒരുപാട് കടന്നുപോയി. പത്ത് വർഷങ്ങൾക്ക് ശേഷം ഇതേ ഗൃഹനാഥൻ കുറച്ചുകൂടി പ്രായമായി. വരാന്തയിലുള്ള മാംഗോ സീഡ് എടുത്തിട്ട് വല്ലാത്ത ദേഷ്യം വന്നു. കാക്കക്ക് ഈ മാംഗോ സീഡ് കൊണ്ടിടാൻ എന്റെ പറമ്പ് മാത്രമേ.
റെയിൽവേ പാളം.
കടകളൊന്നും ഇവർക്ക് കൊടുത്തിട്ടില്ല തോന്നുന്നു. എന്താ അതെപ്പോഴാ കൊടുക്കണേ?
ഇനി നമ്മളതൊക്കെ കഴിഞ്ഞിട്ട് ഇനി കല്യാണത്തിന് പോകേണ്ട. അപ്പോൾ കല്യാണത്തിന് പോണ വിശേഷങ്ങൾ കാണിച്ചു തരാം. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഇവിടെ ബീച്ചിലൊക്കെ കറങ്ങണമെന്നൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ കാറിൽ നിന്ന് തന്നെ ഇറങ്ങണില്ല. അവിടെ പാർക്കിങ് കാര്യങ്ങളൊന്നും അത് സൗകര്യക്കുറവ്. പിന്നെ നമുക്ക് പെട്ടെന്ന് അവിടെ എത്തണ്ടേ, ഓഡിറ്റോറിയത്തിൽ എത്തണ്ടേ. അപ്പോൾ അത് കാരണം ജസ്റ്റ് കാറിലിരുന്ന് കണ്ടതിന് ശേഷം നമ്മൾ പോവുക കേട്ടോ.
വീഡിയോ ആ സൈഡിൽ നിന്ന്
അങ്ങനെ
ആ അങ്ങനെ പോയി മിഠായി തെരുവ് ഇങ്ങനെ കറങ്ങി. Kozhikode
Baby memorial hospital.
മാമൂക്കോയ ഒച്ചെടുത്തോണ്ടിരുന്ന ഒച്ചെടുത്തോണ്ടിരുന്ന മാമുക്കോയ മോഹൻലാല്.
Kozhikode ആകെ പ്രൈവറ്റ് ഹോസ്പിറ്റൽ.
മോഹൻലാല് സുന്ദരി അമൃത പോലെ.
ഈ ഇതൊന്നും അത്ര വലുതൊന്നുമല്ല. രാജഗിരി വെച്ചു.
ഇവിടെ അല്ല യൂട്ടേൺ. ഇത് ഇങ്ങോട്ട് കാണിച്ചു നമ്മളാ. ഒയ്യോടി പോയി. മേളിൽ കാണിക്കും, മേളിൽ.
അപ്പോൾ കാലിക്കറ്റിൽ ഒരുവിധമൊക്കെ നമ്മൾ കറങ്ങി മിഠായി തെരുവും അങ്ങനെ ആ ഒരു ബീച്ചൊക്കെ കാറിലിരുന്നുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞില്ലേ അന്ന് കണ്ട് കറങ്ങിയൊക്കെ. അപ്പോൾ നമുക്ക് ഇന്ന് തന്നെ നമുക്ക് റിസപ്ഷനിൽ പങ്കെടുത്തിട്ട് ഇന്ന് തന്നെ വീട്ടിലേക്ക് തിരിക്കണം. രാത്രി അധികം വൈകരുത്, അതിന് വീട്ടിലേക്ക് എത്തണം. അപ്പോൾ അതേ ഇനിയിപ്പോൾ ഓഡിറ്റോറിയത്തിലെ വിശേഷങ്ങൾ അങ്ങോട്ട് പോകുന്നത് കാണാം കേട്ടോ.
ഇല്ല, അവിടെ നിന്ന് ഒരു പത്ത് മിനിറ്റ് ഉള്ളൂ.
അപ്പോൾ നമ്മളുടെ അടുത്ത് അഞ്ച് മണി തുടങ്ങി നമ്മൾക്ക് ദൂരെ നിന്ന് വന്നതായിരുന്നു. നേരത്തെ ചെന്ന് റിസപ്ഷനിൽ പങ്കെടുക്കാമെന്ന് എൻ്റെ അടുത്ത് ഫ്രണ്ട് പറഞ്ഞതായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ അവിടെയൊക്കെ ചുറ്റിക്കറങ്ങിയൊക്കെ അവിടെ എത്തിയപ്പോഴും ഒരു നേരമായിട്ട്. അപ്പോഴേക്കും ഫ്രണ്ട്സൊക്കെ എല്ലാവരും വന്നു, കുറേ നേരമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രണ്ടൊക്കെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, എന്താ കാണാത്തതെന്നൊക്കെ ചോദിച്ചിട്ട്. പക്ഷെ നമ്മൾക്ക് ഇവിടെ പരിചയമില്ലാത്ത ഇടയ്ക്ക് ലൊക്കേഷൻ വിട്ടുപോയി, അങ്ങനെ എത്താൻ കുറച്ച് നമ്മൾ ലേറ്റായിട്ടോ. പിന്നെ അവിടെയൊക്കെ കറങ്ങി വന്നപ്പോഴത്തേക്കും സമയം വൈകി. അങ്ങനെ ദേ ഇപ്പോൾ ഓഡിറ്റോറിയത്തിൽ എത്തിയേക്കാണ്.
ഇവിടെയും കേട്ടേക്കുന്നത്.
അപ്പം ഞങ്ങളവിടെ എത്തിയപ്പോൾ ഏഴ് മണി കഴിഞ്ഞിരുന്നു. അപ്പോൾ ഫ്രണ്ട്സൊക്കെ ആറ് മണിക്ക് അവിടെ മുൻപേ എത്തിയിരുന്നു. അപ്പോൾ അവർ ഞങ്ങൾ ചെന്നപ്പോഴേക്കും ഫുഡൊക്കെ കഴിച്ചിട്ടോ. പിന്നെ കുറച്ച് സമയം നമ്മളവിടെ ഒരുമിച്ചിരുന്നിട്ട് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി അങ്ങോട്ട് പോയി. അവിടെ നല്ല കുറേ വെറൈറ്റി നല്ല അടിപൊളി ഫുഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കുകയാണ്. അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ കൂടുതൽ വീഡിയോ ഒന്നും ഇവിടെ വെച്ച് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നെയ്പ്പത്തിരി ഉണ്ടായിരുന്നു, ബീഫ് കറി ഉണ്ടായിരുന്നു, പിന്നെ അവിടുത്തെ നല്ല ദം ബിരിയാണി, പിന്നെ കുറേ സ്വീറ്റ്സ് കാര്യങ്ങൾ അതെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ പിന്നെ അതിനിടയ്ക്ക് ഞങ്ങൾ ഫോട്ടോ എടുക്കുക ഇതൊക്കെ ചെയ്തു. പക്ഷേ അതൊന്നും കൂടുതൽ വീഡിയോ ചെയ്യാനൊന്നും പറ്റിയില്ല. ഫ്രണ്ടിന് ഫോട്ടോ എടുത്തുള്ളൂ, വീഡിയോ ഒന്നും ഞാൻ ചെയ്തില്ല. അപ്പോൾ നമ്മളിന്നിവിടെ സ്റ്റേ ആണെങ്കിൽ ഞാൻ കുറച്ചുകൂടി ആ ഫുഡ് കഴിക്കുന്നത് ആ കാര്യങ്ങൾ ഇതൊക്കെ കുറേ വിഭവങ്ങളും ഇതൊക്കെ ഉണ്ടായിരുന്നു, പലഹാരങ്ങളും ഇതൊക്കെ, അതൊക്കെ ഒന്ന് വിശദമായിട്ട് പിടിച്ചേനെ. പക്ഷേ അതിനൊന്നും സമയമില്ല. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത് നമുക്ക് എങ്ങനെയെങ്കിലും വീട്ടിലെത്തണം. ആ പോകുന്ന ഒരു ഇതാണ്ട് പിള്ളേർക്ക് രാവിലെ ക്ലാസ്സും മിസ്സാവാൻ പാടില്ല.
അവിടെ ചുറ്റിയിട്ട് നന്നായിട്ട്.
നമ്മളിതേ Kozhikode ഇന്റെ വീട് പറയുക കേട്ടോ. അപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞ് ഞാൻ ഇതേ പോകണം. Kozhikode kochi യിലുള്ള അത്ര ഫ്ലാറ്റുകളൊന്നും ഇല്ലെങ്കിലും ദേ ഇവിടെ പോണ വഴിക്കൊക്കെ ഫ്ലാറ്റുകൾ കാണാം കണ്ടോ, നല്ല വലിപ്പമുണ്ട്.
നീ കണ്ണ് കറക്റ്റ് സമയത്ത് അടിച്ചു.
എടാ ഇങ്ങനെ
കുറുവക്ക
മാപ്പ് എങ്ങോട്ടാ ഇടണ്ടേ? Kozhikode ആ?
അറിയാം, അതാ പ്രശ്നം.
ഞാൻ
കഴിക്കാത്തോണ്ടേ ഉച്ചക്ക.
നേരെ പോണ പൊന്നാനി വഴി.
ഏ, പൊന്നാനി കൊണ്ടാ ഈ വഴി തന്നെ മതി.
ആ വഴി എങ്ങനെ
സൗണ്ട് നല്ല രസമാണ്.
നീ ഇവിടെ പൊളിഞ്ഞ്
നമ്മൾ ഉച്ചക്ക് ഇതിലെ പോയി കുറേ ഇത് വർക്കൊക്കെ നടക്കണുണ്ടായിരുന്നല്ലോ.
ഇവിടെ പുതിയ പാലം പണിയാണ്. കേൾക്കാണ്.
ശരീഫ് അഷറഫിക്കാക്ക്.
ഇപ്പം നമ്മൾ നേരത്തെ കല്യാണത്തിന് അങ്ങോട്ട് പോയപ്പോൾ ഇത്ര ബ്ലോക്ക് ഉണ്ടായിരുന്നില്ല. തിരിച്ചിങ്ങോട്ട് നമ്മൾ പോരുന്ന വഴിക്ക് അവിടെ വർക്ക് നടക്കുന്ന ആ സ്ഥലത്തൊക്കെ ഉണ്ടല്ലോ നല്ല ബ്ലോക്കായിരുന്നു കേട്ടോ. കുറച്ചധികം സമയം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു നമ്മൾ. കാരണം ഒരു സൈ നേരം മാത്രം നമുക്ക് വാഹനങ്ങൾ അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. ഇപ്പം സമയം പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടോ. അപ്പോൾ കുറേ സ്ഥലത്ത് ഞങ്ങൾ പോന്നപ്പോൾ അവിടെ റോഡ് വർക്ക് നടക്കുകയായിരുന്നു. അപ്പോൾ നമ്മളത് വഴി തിരിച്ചു വിട്ടു. പിന്നെ കുറേ നമ്മൾ ചുറ്റി കറങ്ങേണ്ടി വന്നിട്ടോ. എനിക്കാണെങ്കിൽ നല്ല ഉറക്കം വരലും. അപ്പോൾ അമ്മൂനങ്ങനെ പെട്ടെന്നൊന്നും ഉറക്കം വരില്ല കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞു അമ്മ ഫ്രണ്ടിലിരുന്നോളാം അതും പറഞ്ഞ് പിന്നെ ഞാൻ കുറച്ച് സമയം ഒന്ന് ഉറങ്ങാൻ വേണ്ടി ഞാൻ ബാക്കിലേക്ക് വന്നിട്ടോ. അമ്മ എത്ര സമയം വേണമെങ്കിലും ഉറങ്ങാതെ ഇരിക്കും, വഴി കാണിക്കാനും ഇതൊക്കെ. അമ്മ ആ സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാലേ പിന്നെ ഉറങ്ങുള്ളൂ. അത് പ്രത്യേകിച്ച് ഈ രാത്രിയൊക്കെ നമ്മളുണ്ടല്ലോ ഡ്രൈവ് ചെയ്യുമ്പോൾ നമ്മൾ അതിൻ്റെ ഒപ്പം ഇരുന്ന് ഫ്രണ്ടിലിരുന്ന് ഉറങ്ങുമ്പോൾ അറിയാതെ പിന്നെ ആ ഡ്രൈവ് ചെയ്യുന്നയാളും ആ ഉറക്കത്തിലേക്ക് വഴുതി വീഴാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം എപ്പോഴും നല്ല ഉഷാറായിട്ട് ഇരിക്കുക. അടുത്തിരിക്കുന്ന ആളെന്തെങ്കിലുമൊക്കെ സംസാരിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. എപ്പോഴും പല അപകടങ്ങൾക്കും കാരണം ഉറക്കത്തിലേക്ക് പോകുന്നതാണ്. ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാതെ തന്നെ നമ്മളറിയ ഉറങ്ങില്ലെന്ന് നമ്മൾ വിചാരിച്ചാലും നമ്മൾ അറിയാതെ ഒന്നങ്ങ് മയങ്ങിപ്പോയി അത് ഒരു നിമിഷം. അത് എപ്പോഴും അടുത്തിരിക്കുന്ന ആൾ സംസാരിച്ചൊക്കെ നല്ല ആക്റ്റീവായിട്ട് ഇരിക്കുകയാണെങ്കിൽ നല്ല ഡ്രൈവിംഗ് ആയിട്ട് നമുക്ക് മുമ്പോട്ട് പോകാം.
Kochi ഇന്റർനാഷണൽ എയർപോർട്ട് എത്തി. ഇനി ഇവിടെ നിന്ന് കുറച്ച് ദൂരമുള്ളതാണ് വീട്ടിലേക്ക്. ക്ഷീണിച്ചല്ലേ?
അപ്പോൾ നമ്മുടെ Kozhikode വ്ളോഗ് ഞാൻ ഇന്നിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത ദിവസം കാണിക്കാം. പിന്നെ ഞാൻ വീട്ടിലേക്ക് വന്ന് പൂച്ചകളൊക്കെ ഓടി വന്നതും രാത്രി അവർക്ക് ഫുഡ് കൊടുക്കുന്നതും ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ പിടിക്കാനൊന്നും പറ്റിയില്ല എനിക്ക്. വീട്ടിൽ വന്ന് എങ്ങനെയും കിടന്നുറങ്ങിയാൽ മതിയെന്നായിരുന്നു. ഒരു മണിയൊക്കെ ആയിട്ടോ നമ്മൾ വീട്ടിലെത്തുമ്പോൾ. പിന്നെ പിള്ളേർക്ക് അടുത്ത ദിവസം ക്ലാസ്സിൽ പോകണം, അങ്ങനെയൊക്കെ അതൊക്കെയായിരുന്നു എൻ്റെ വിശേഷങ്ങളും ഇതൊക്കെ. ബാക്കി ഇനി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ വരാട്ടോ.
തന്നെയല്ലേ തുറന്നാൽ.